ഉണ്ടായിരും നീ ജനതയ്ക്കൊരു നേതാവ്, ഉലയാത്ത ആർജവം കാണിച്ച ജേതാവ്. ഉണ്ടായിരും നീ ജനതയ്ക്കൊരു നേതാവ്, ഉലയാത്ത ആർജവം കാണിച്ച ജേതാവ്. ഉള്ളാള് തങ്ങളായി വാണ മഹാത്മാവ്, ഉള്ളാള് തങ്ങളായി വാണ മഹാത്മാവ്. ഉള്ളോരെ ഉള്ളിലുണ്ടാ പ്രിയ നേതാവ്, ഉള്ളോരെ ഉള്ളിലുണ്ടാ പ്രിയ നേതാവ്. ഉണ്ടായിരുന്നു നീ ജനതയ്ക്കൊരു നേതാവ്, ഉലയാത്ത ആർജവം കാണിച്ച ജേതാവ്. ഉള്ളാള് തങ്ങൾ.
أبي بكر رضي الله عن الولي بابا مستار الجليل. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد.
بسم الله الرحمن الرحيم. لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر
الله لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله.
നാസിമുദ്ദീൻ മുസ്ലിയാർ സംഘടന അടക്ക നേതാക്കന്മാരായിരുന്നവരാണ്. ഖാജ മുസ്ലിയാർ, ഗദ്ദാഫി, നസീബ്, മാഹീന്, അൻവർ, അതുപോലെ ഇസ്മായിൽ മുസ്ലിയാർ, നമ്മുടെ SBSൻ്റെ സുഫ്വാൻ അടക്കം, സുൽഫിക്കർ മുസ്ലിയാർ, അതുപോലെ ബഷീർ ഉസ്താദ്, അതുപോലെ മെമ്പർഷിപ്പുള്ള ധാരാളം സംഘടനാ പ്രവർത്തകർ, നമ്മുടെ കരിഞ്ചൻ ഷാഹുൽ സാഹിബ്, അതുപോലെ സ്വലാഹുദ്ദീൻ കാക്ക, ഉമർ, പിന്നെ ഫാറൂഖ് കാക്ക, നമ്മുടെ നിസാം ആഞ്ചിക്കിലാക്കയുടെ മോന്, ഇങ്ങനെ ധാരാളം പേര് ഇവിടെ ഉണ്ട്. നമ്മുടെ ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, നമ്മുടെ ബന്ധുക്കളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും, അൻവർ, നമ്മുടെ നാസിം അനുജൻ അൻവർ സാഹിബ്, ഇങ്ങനെ നമ്മളെ സ്നേഹിച്ച, നമുക്ക് വേണ്ടി പ്രവർത്തിച്ച, ദീനിനു വേണ്ടി പ്രവർത്തിച്ച ധാരാളം പേര് ഇവിടെ ഉണ്ട്. നമ്മുടെ വെടിവെപ്പിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുണ്ട്, അതുപോലെ കടലിൽ മരണപ്പെട്ടവരുണ്ട്, നമ്മുടെ എല്ലാ ബന്ധുക്കളുണ്ട്. എല്ലാവരും നമുക്ക് ദുആ ചെയ്യാൻ അർഹതയുള്ളവരാണ്. അള്ളാഹു താല അവർക്കെല്ലാവർക്കും ഖബർ വിശാലമായി കൊടുക്കുമാറാകട്ടെ, സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളൊരു ബാധയും കൂടിയാണ് അവരെ പ്രത്യേകമായി ഓർക്കലും അവരെ സ്മരിക്കലൊക്കെ നമ്മുടെ ഒരു ബാധയും കൂടിയാണ്. നമ്മളെയും ഓർക്കാനും ദ്വാരക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളും പദ്ധതികളൊക്കെ നമുക്ക് ജീവിതത്തിലുടനീളം ഉണ്ടാകണം. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
يوم القيامة. അർഹമ റഹീമീനായ മൽക്കുൽ ജബ്ബാറായ റഹ്മാനെ, സാധുക്കളായ ഞങ്ങളെ ഈ പ്രവർത്തനം നീ സ്വീകരിക്കണം.
തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് അനേകായിരം വിശ്വാസികളുടെ നാട്ടിലെ നല്ലവരായ മുഴുവൻ ദീനി സ്നേഹികളെ ഞങ്ങൾ സഹർഷം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ജാഥയാണ് ഇതിന്റെ പിന്നാലെ കടന്നു വരുന്നത്. പ്രിയരെ, 12ാമത് താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ അവരുടെ അനുസ്മരണവും ബുർദ വാർഷികത്തിന്റെ ഭാഗമായി പതാക ഉയർത്തുന്നതിന്റെ ഭാഗമായുള്ള വിളംബര റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഇന്ന് നടക്കുന്ന, ഇന്നും നാളെയുമായി നടക്കുന്ന മഹനീയമായ ഈ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതോടുകൂടി
الخلق حلما وإذعانا، فكنت ملاذنا في كل حال، وكنت رئيس لجنتنا معينا، فأحييت العلوم والرشاد وذكر الله تقوى ربي فينا، فملجأنا وقائدنا فكنا على النهج القويم كن معوانا. صلاة الله على الهادي الأمين إمام الأنبياء والمرسلين. الهمام رضي الله عن الإمام الهمام. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. يا ربنا اغفر لنا ونور قلوبنا واقض لنا حاجاتنا بحق تاج العلماء. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
ലൈക്കടിക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനോ എവിടെയും നിൽക്കരുത്. അവരെന്ത് പ്രസംഗിച്ചാലും എവിടെ പോയാലും നമ്മുടെ ഉലമാ മാറ്റി നിർത്തിയവർ, അവർ മാറ്റി നിർത്തപ്പെട്ടവർ തന്നെ, അവർ പരിപൂർണമായി തൗബ ചെയ്ത് നമ്മുടെ ഉലമാ ഇവർ സ്വഹീഹാണ് എന്ന് നമ്മുടെ ഉലമാ പറയുന്ന കാലം വരെ ഏതുലമാ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയ്ക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവിടുത്തെ ബാപ്പ വഫാത്തായി, ഉമ്മ വഫാത്തായി, ഒരു ജ്യേഷ്ഠനും വഫാത്തായി. വെള്ളിയാഴ്ച ജുമുഅക്ക് നിങ്ങൾ അവരുടെ പള്ളിയിൽ പോകും. ഞാൻ അവിടെ മഫ്ലഹയോടെ കുറെ നാട്ടിലെ സ്ഥാപനത്തിൽ വേദന വീട്ടിൽ അള്ളാഹു അതൊക്കെ ഖിദ്മത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ അഹ്സൻ ഉസ്താദ് വെച്ച് ഞാൻ മജീദ് അഹ്സൻ ഉസ്താദ് പോയി മകൻ നോക്കൂ നിങ്ങൾ, ബാപ്പന്റെ ഖബറിന്റെ അടുക്കൽ നിന്ന് വെള്ളിയാഴ്ച ഒരു വെയിലാണെങ്കിലും കടുപ്പുള്ള മഴയാണെങ്കിലും ഒരു യാസീൻ ഉപ്പാന്റെ ഖബറിന്റെ അടുക്കൽ. അഹ്സനിമാർ ധാരാളം ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും.
ഉണ്ടായിരും.
നീ ജനതയ്ക്കൊരു നേതാവ്, ഉലയാത്ത ആർജവം കാണിച്ച ജേതാവ്. ഉണ്ടായിരുന്നീ ജനതയ്ക്കൊരു നേതാവ്, ഉലയാത്ത ആർജവം കാണിച്ച ജേതാവ്. ഉള്ളാള് തങ്ങളായി വാണ മഹാത്മാവ്, ഉള്ളാള് തങ്ങളായി വാണ മഹാത്മാവ്. ഉള്ളോരെ ഉള്ളിലുണ്ടാ പ്രിയ നേതാവ്, ഉള്ളോരെ ഉള്ളിലുണ്ടാ പ്രിയ നേതാവ്. ഉണ്ടായിരുന്നു നീ ജനതയ്ക്കൊരു നേതാവ്, ഉലയാത്ത ആർജവം കാണിച്ച ജേതാവ്. ഉള്ളാള് തങ്ങളായി.
من ثنيات الوداع وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് നമ്മുടെ
ഖൂലൂ തക്ബീർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ.